ഹലോ.
അയ്യോ, കൃഷ്ണൻ ആരോ എന്നാണോ പറയുന്നത്? ഇത് പുതിയ കൃഷ്ണനാണല്ലോ. വാ, ചോദിക്കട്ടെ വിശേഷങ്ങൾ. അപ്പോൾ കണ്ണാ, ഈ വിഷുവായിട്ട് വന്നിട്ട് ദേ ഈ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു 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 അനുഗ്രഹം കൊടുത്തട്ടെ.
ആ, Happy Vishu.
Happy Vishu. അപ്പോൾ കണ്ണൻ്റെ vishu തന്നു കഴിഞ്ഞു.
ഉം, പിന്നെ ഞാൻ കാര്യം പറയട്ടെ, എന്റെ കയ്യിലൊരു സാധനമുണ്ട്, ഒരു ഗിഫ്റ്റാ.
പിന്നെ ഒരു കാര്യമല്ല, ഒരുപാട് കാര്യം. ഇതോ? ആ
തുറന്നോക്ക്.
ഓ, ഇതിൽ കൂടെ എന്ത് വേണം? ഞാൻ ധന്യനായി. കണ്ണൻ വന്നു, ഒരു ഉമ്മ തരണം. ഉമ്മ തന്നു, വിഷുക്കൈ നീട്ടം തന്നു.
ഒരു കാര്യം പറയട്ടെ, നേരത്തെ അവിടുന്ന് ഒരു പാട്ട് പാടിയില്ലേ?
പിന്നെയും കാര്യമോ? എപ്പോ?
അവിടുന്ന്
ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് പാടിയായിരുന്നു.
ആ അപ്പൊ ഒരു പാട്ട് പാടില്ല, അപ്പൊ ഞാൻ ലാലേട്ടനാന്ന് വിചാരിച്ചു.
ആ ആ ആ
പിന്നെ മനസ്സിലായി, ഓ ലാലേട്ടനെ സിനിമകളിലൊക്കെ അങ്കിളാ പാടുന്നതെന്ന് പിന്നെ മനസ്സിലായേ.
അത് സത്യം. പക്ഷെ എന്തായാലും എന്നെ കാണാൻ വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ആ
പിന്നല്ലേ കാര്യം ചോദിക്കാം, വിഷുവിന് സദ്യ കഴിക്കാറൊക്കെ ഉണ്ടോ?
ഞാൻ വിഷുവിന് ബിരിയാണി കഴിക്കുന്നത്.
ഉം.
കൃഷ്ണൻ എന്താ കഴിക്കുന്നത്?
അപ്പൊ എല്ലാം കഴിക്കും.
കഞ്ഞി കുടിക്കാറുണ്ടോ?
ഉം, കുടിക്കാറുണ്ട്, എല്ലാം കുടിക്കാറുണ്ട്.
ആണോ? ഞാൻ ചുമ്മാ പറഞ്ഞ മോളെ, ഞാനേ വെജിറ്റേറിയനാ.
ഒരു കാര്യം പറ. ഉം. ആ, സദ്യ കഴിക്കും.
ആ, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയാമോ? ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് അതിൻ്റെ പുറകിൽ സദ്യയുണ്ട് കോമണായിട്ട്. വലിയ വിഭവങ്ങളൊന്നുമില്ല, ചോറും പിന്നെ എന്താണ് കുറച്ചൊരു സാമ്പാറോ പിന്നെ ഒരു ഉപ്പിലിട്ടതോ എന്തെങ്കിലും കാണും. എന്താ രസം! ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ സുഖമായി. സത്യത്തിൽ മോള് വന്ന് ഇതൊക്കെ തന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്കിളൊരു സദ്യ ഉണ്ട പോലെ ഒരു പ്രതീതിയായി. നല്ലൊരു വിഷുവായി ഇന്ന്.
സദ്യയിലൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്താ? ഐറ്റംസ്?
എനിക്ക് സാമ്പാർ വേണം, പിന്നെ അത് കഴിഞ്ഞ ഉടനെ എന്താണ് പറയുന്നത്, രസം വേണം, പിന്നെ നല്ല അവിയൽ വേണം, പിന്നെ മാങ്ങ ഉപ്പിലിട്ട അങ്കിളിന് ഇഷ്ടമാണ്.
ഉം. ഉം, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓ, നമുക്ക് രണ്ടുപേരും കോമൺ ആയിട്ട് ഭയങ്കര ഇഷ്ടമല്ലേ?
എനിക്ക് സദ്യയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. പിന്നെ ഈ വിഷുവായിട്ട് എന്താ പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരടുത്ത്?
എല്ലാവർക്കും ഹാപ്പി vishu.
അത് പറഞ്ഞല്ലോ, എന്നാലും ഒരു പാട്ട് പാടി കൊടുക്കുക.
ഉം. പാട്ട് ആദ്യം അങ്കിള് പാട് പാട്ട്.
കൃഷ്ണാനി ബേഗനെ ബാരോ, കൃഷ്ണാനി ബേഗനെ ബാരോ ബാരോ ബാരോ, കൃഷ്ണാനി ബേഗനെ ബാരോ.
നല്ല പാട്ടാണല്ലോ.
ദേ ഈ ഓടക്കുഴലൊക്കെ വെച്ച് ഊതിയിട്ട് എത്ര പാട്ടുകൾ പാടാൻ പറ്റും അല്ലേ?
ഉം. ഉം.
മോള് പാട്ട് പാടും.
ഏത് പാട്ട് പാടും? എനിക്ക് ഭയങ്കര ഇഷ്ടാ. എനിക്ക് കൊറേ പാട്ടുകൾ അറിയാം. അതിലെ ഏത് പാട്ട് പാടുന്ന കൺഫ്യൂഷൻ എനിക്കിപ്പോ.
അയ്യോ, എനിക്ക് ഞാനങ്ങനെ കുറേ കൺഫ്യൂഷനിലായിരുന്നു.
എനിക്ക്
എന്നിട്ട് ഒരൊറ്റ പാട്ട് പാടിയതിന് ശേഷം അത് മാറിയത്. കൺഫ്യൂഷൻ തീർക്കണമേ, ആ പാട്ട് പാടിയതിന് ശേഷം എനിക്ക് ജീവിതത്തിൽ ഒരു കൺഫ്യൂഷനില്ല, എല്ലാം ഓക്കെ.
ഒരു കാര്യം പറയട്ടെ, എനിക്കിപ്പോ കൊറേ പാട്ട് അറിയാം, അതൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. അപ്പൊ അതിലെ
എന്നാലും ഒരു വരി ഒരു വരി ഒരു വരി വിഷുവായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക്
പക്ഷെ വിഷുവാനെ കണക്ട് ചെയ്തിട്ടുണ്ട്
മതി മതി മതി, അത് കുഴപ്പമില്ല. കൃഷ്ണൻ എന്തും ചെയ്യാമല്ലോ, കൃഷ്ണൻ എന്തും ആകാമല്ലോ.
പാട്ട്.
കാരണം ആ കൃഷ്ണനെ ഏത് ഏത് പാട്ട് വേണേലും പാടാം.
അയ്യോ,
കൃഷ്ണൻ എന്ത് പാടിയാലും നമ്മുടെ പ്രേക്ഷകരൊന്നും പറയത്തില്ല. വിഷുവായിട്ട് എന്ത് വേണേ കൃഷ്ണന് പാടാം.
ഉം. ഒരു പാട്ട് പാടാം, തമിഴ് സോങ്.
ഏത് മറ്റേ കാവാലയാണോ?
അല്ല, തമിഴല്ലല്ലോ അത്.
ആ okay okay.
കൺമണി അൻപോട് കാതലൻ நான் எழுதும் கடிதமே,
Two three four.
பொன்மணி உன் வீட்டு சௌக்கியமா நான் என்று சௌக்கியமே, அது எண்ணி பார்க்க கவிதை கொட்டுது,
ആഹാ,
அது எழுத நினைக்க வார்த்தை முட்டது, ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
ரொம்ப പ്രമാദം. കവിത കൊട്ടുത് കൊട്ടുത്. ആഹാ, നന്നായിട്ട് പാടി.
Thank you.
അപ്പോൾ ഒരു നല്ല പാട്ടുകാരിയായിട്ട് മാറട്ടെ ഉണ്ണിക്കണ്ണൻ. ഓക്കെ, അപ്പം നമുക്ക് ടാറ്റ പറയാം. ടാറ്റാ,
എല്ലാവർക്കും ഹാപ്പി vishu.
Happy Vishu.